നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനയും അട്ടിമറിക്കുന്ന ഭരണ സംവിധാനങ്ങൾക്ക് താക്കീതാകാൻ മാധ്യമങ്ങൾക്ക് കഴിയണമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഭരണകർത്താക്കളിലേക്ക് എത്തിക്കുന്ന ചാലക ശക്തിയാണ് മാധ്യമങ്ങളെന്നും വി കെ ശ്രീകണ്ഠൻ. കുടിവെള്ളവും കൃഷിയും മുരടിച്ചുകൊണ്ടുള്ള വികസനം ഒരു നാടും ആഗ്രഹിക്കുന്നില്ലെന്ന് പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ. മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നേടിയെടുത്തതെന്നും മേധാ പട്കർ. സിനിമാ താരം വിജയെ കണ്ട സന്തോഷത്തിൽ മംഗലംഡാം സ്വദേശി ഉണ്ണിക്കണ്ണൻ. ചെന്നൈയിലേക്ക് കാൽനടയായി പോയാണ് ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ടത്. ശ്രീ കുറുമ്പ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 120 വീടുകളുടെ താക്കോൽ ദാനം ഞായറാഴ്ച. മന്ത്രി കെ രാജൻ താക്കോൽ ദാനം നിർവഹിക്കും. വാർത്തകൾ വിശദമായി. ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനയും അട്ടിമറിക്കുന്ന ഭരണ സംവിധാനങ്ങൾക്ക് താക്കീതാവാൻ മാധ്യമങ്ങൾക്ക് കഴിയണമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. വീക്ഷണം palakkad ജില്ലാ ബ്യൂറോയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
50-ാം വാർഷികത്തിലെത്തുമ്പോൾ നമുക്ക് palakkad ജില്ലയിലെ വീക്ഷണം പത്രം എല്ലാ ഗ്രാമങ്ങളിലും എത്തിക്കാൻ നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും പത്രം വലിയ വിജയം നേടും. തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം ജെയ്സൺ ജോസഫ് വന്നപ്പോൾ ഞാൻ ചുരുക്കി പറയാം, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പത്രം. ഇന്നിപ്പോൾ മാധ്യമങ്ങളൊക്കെ പഴയതുപോലുള്ള ഒരവസ്ഥയല്ല. നമുക്കറിയാം, കച്ചവട താല്പര്യമുണ്ട്, രാഷ്ട്രീയ താല്പര്യമുണ്ട്, സങ്കുചിതമായ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ഇതിനൊക്കെ വേണ്ടി മാധ്യമ മേഖലയും വഴിവിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഭരണകർത്താക്കളിലേക്ക് എത്തിക്കുന്ന ചാലക ശക്തിയാണ് മാധ്യമങ്ങളെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. വീക്ഷണം എംഡി അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് അധ്യക്ഷനായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, DCC president A Thankappan, professor K A Thulasi, C Chandran, V C Kabeer master, K A Chandran, Pramod Kovan എന്നിവർ സംസാരിച്ചു. കുടിവെള്ളവും കൃഷിയും മുരടിച്ചുകൊണ്ടുള്ള വികസനം ഒരു നാടും ആഗ്രഹിക്കുന്നില്ലെന്ന് പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ. എലപ്പുള്ളിയിൽ ബ്രൂവറി വിരുദ്ധ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
Under the leadership of persons like Velodi Venugopal, And the Coca-Cola plant had to withdraw. But Coca-Cola plant also had very negative impacts on the water and agriculture, and the compensation is still not paid fully in spite of the assembly resolutions, all party resolution. That is very sad. And again, to know that in the Palakkad district itself, on this 26 acres of land which is purchased, some big brewery is coming up. It is not just ethanol plant. I have the cabinet decision with me, and that really brings out what all things are going to be the products of this plant. Now, is there the consent taken from the local population? All are opposing. Even those who have sold the land, they had thought that a college will come up, and now this kind of industry coming up.
മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയാണ് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നേടിയെടുത്തതെന്നും മേധാ പട്കർ പറഞ്ഞു. മഴനിഴൽ പ്രദേശത്ത് മഴവെള്ള സംഭരണി നിർമ്മിച്ച് വെള്ളം ശേഖരിച്ചു എന്ന് പറയുന്നത് ജനങ്ങളെ കബളിപ്പിക്കലാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വിജയിയെ കണ്ട സന്തോഷത്തിൽ മംഗലഡാം സ്വദേശി ഉണ്ണിക്കണ്ണൻ. ചെന്നൈയിലേക്ക് കാൽനടയായി പോയാണ് ഉണ്ണിക്കണ്ണൻ സിനിമാ താരം വിജയിയെ നേരിൽ കണ്ടത്. വിജയിയുടെ കടുത്ത ആരാധകനായ മംഗലംഡാം സ്വദേശി ഉണ്ണിക്കണ്ണനാണ് പുതുവർഷ പുലരിയിൽ ജനുവരി 1-ന് വിജയിയെ കാണാനായി ചെന്നൈയിലേക്ക് കാൽനടയായി യാത്ര തിരിച്ചത്. 650 കിലോമീറ്റർ നടന്നു പോയാണ് വിജയിയെ കാണാൻ കഴിഞ്ഞത്. ചെന്നൈക്ക് സമീപമുള്ള മഹാലിംഗപുരത്തുള്ള ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് വിജയിയെ കണ്ടതായി ഉണ്ണിക്കണ്ണൻ പറഞ്ഞു. ഉണ്ണിക്കണ്ണനുമായി 10 മിനിറ്റോളം കാരവാനിൽ വെച്ച് സംസാരിച്ചതായും കെട്ടിപ്പിടിച്ചതായും ഉണ്ണിക്കണ്ണൻ പറഞ്ഞു. ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയതിനാൽ തന്റെ ഫോണിൽ ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ലെന്നും ഉണ്ണിക്കണ്ണൻ പറഞ്ഞു. കഴുത്തിലും കയ്യിലും വിജയിയുടെ ഫോട്ടോ പതിപ്പിച്ച കാർഡുമായാണ് ഉണ്ണിക്കണ്ണൻ യാത്ര തിരിച്ചത്. യാത്രക്കിടയിൽ നിരവധി ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും വകവയ്ക്കാതെയായിരുന്നു യാത്ര. യാത്രക്കിടയിൽ ഭക്ഷണവും മറ്റ് സൗകര്യങ്ങൾക്കുമായി ധാരാളം പേർ ഉണ്ടായിരുന്നതായും ഉണ്ണിക്കണ്ണൻ പറഞ്ഞു.
കണ്ണ് കലങ്ങി നെഞ്ച് പിടഞ്ഞിട്ട് എൻ്റെ കാലൊക്കെ കണ്ടപ്പോൾ സങ്കടത്തോടെ ഇരുന്നു. എന്തിനങ്ങനെ ചെയ്തു ചോദിച്ചു. എന്നെ ചേർത്ത് കെട്ടിപ്പിടിച്ചേട്ടാ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. ആ നനച്ച വണ്ടി വിജയ് സാറ് എടുത്തു തന്നാണ്.
ഈ ആപ്പിള് വിജയ് സാറ് തന്നതാണോ?
ആപ്പിൾ വിജയ് സാറ് തന്നു, ജ്യൂസ് തന്നു, പിന്നെ ഭക്ഷണം ഇതൊക്കെ തന്ന് ഒരു അനിയനെ പോലെ രക്തബന്ധം പോലും ചെയ്യാത്ത സിനിമയിൽ എങ്ങനെ കാണാം അതേപോലെ പച്ചയായ മനുഷ്യനാണ് നമ്മുടെ വിജയ് സാറ്. പച്ച ഇതേപോലെ തന്നെ ഒരിതില്ല. അതാണ് സിമ്പിള്. ആ ഉമ്മറത്തിരിക്കുമ്പോ നമ്മളൊരു കൂട്ടുകാരനെ പോലെ, നമ്മുടെ അനിയനെ പോലെ, ഒരു രക്തബന്ധം പോലെ എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോ അങ്ങനെയാണ്.
ശ്രീ കുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 120 വീടുകളുടെ താക്കോൽദാനം ഞായറാഴ്ച നടക്കും. 1000 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതി പ്രകാരം kizhakkencherry പഞ്ചായത്തിൽ മാത്രം ഇതുവരെ 230 പേർക്ക് വീട് നിർമ്മിച്ചു നൽകിയതായി ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞായറാഴ്ച രാവിലെ 9-ന് മൂലങ്കോട് ശ്രീ കുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ താക്കോൽദാനം നിർവഹിക്കും. ട്രസ്റ്റ് ചെയർമാൻ PNC Menon, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിക്കും. ഇതോടൊപ്പം kizhakkencherry കണ്ണംകുളത്ത് നിർമ്മാണം പൂർത്തീകരിച്ച 13 കുടുംബങ്ങൾക്കുള്ള വീടിന്റെയും സ്ഥലത്തിന്റെ രേഖ കൈമാറ്റവും ചടങ്ങിൽ നടക്കും. 5 സെന്റ് സ്ഥലവും വീടുമാണ് ഓരോ കുടുംബങ്ങൾക്കുമായി നൽകുന്നത്. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച 110 വീടുകൾ ഉൾപ്പെടെ 230 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. അടുത്ത ഘട്ടത്തിൽ kizhakkencherry പഞ്ചായത്തിന് പുറമെ Vadakkencherry, kanambra പഞ്ചായത്തുകളെ കൂടി ഉൾപ്പെടുത്തും. 100 വീടുകൾ തൃശൂർ ജില്ലയിലും നൽകും. 1000 വീടുകൾക്ക് പുറമെ വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് 50 വീടുകൾ കൂടി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകും. വാർത്താ സമ്മേളനത്തിൽ senior manager P Parameswaran, finance manager C Jayaraj, സാമൂഹിക ശാക്തീകരണ വിഭാഗം മാനേജർ N Haridas എന്നിവർ പങ്കെടുത്തു. KSRTCയെ അവഗണിച്ച ഇടത് സർക്കാരിന്റെ ബജറ്റിനെതിരെ KST എംപ്ലോയീസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ജയ് ജയ് BMS, ജയ് ജയ് BMS, ജയ് ജയ് എംപ്ലോയീസ് സംഘ്, ജയ് ജയ് എംപ്ലോയീസ് സംഘ്. പ്രതിഷേധം, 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 പ്രതിഷേധം. BMS പ്രതിഷേധം, BMS പ്രതിഷേധം. എംപ്ലോയീസ് സംഘിൻ പ്രതിഷേധം, എംപ്ലോയീസ് സംഘിൻ പ്രതിഷേധം. തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. എംപ്ലോയീസ് സംഘിൻ പ്രതിഷേധം, എംപ്ലോയീസ് സംഘിൻ പ്രതിഷേധം. KSRTC.
സംസ്ഥാന സെക്രട്ടറി PK Baiju ഉദ്ഘാടനം ചെയ്തു. K Suresh Krishnan അധ്യക്ഷനായിരുന്നു. C Pramod, V Kannan, K Sasankan, M Murukesan, K Prajesh, E Sasi, L Raviprakash എന്നിവർ സംസാരിച്ചു.
മാന്യമായ ഒരു തുക, പുറത്തു പറയാൻ കഴിയുന്ന ഒരു തുക ഈ KSRTC ബഡ്ജറ്റിൽ സർക്കാർ അനുവദിച്ചിട്ടില്ല എന്നുള്ളതും തീർത്തും പ്രതിഷേധാർഹമാണ്. KSRTCയുടെ നിരന്തരമായ ആവശ്യങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ KSRTCയിൽ ഇന്ന് ഉണ്ടായിരിക്കുന്ന ഈ ബജറ്റിൽ തീരുമാനിച്ചിരിക്കുന്നത്. തീർത്തും പ്രതിഷേധാർഹമാണ്. KST employees സംഘത്തിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ബജറ്റിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ബജറ്റ് kerala ത്തിലെ KSRTCക്ക് അനുവദിക്കാവുന്ന തുക കൂടുതലായിട്ട് അനുവദിക്കണമെന്നും KSRTC KST employees Sangh ആവശ്യപ്പെടുകയാണ്. നിരന്തരമായ സമരങ്ങളിലൂടെ, നിരന്തരമായ പ്രതിഷേധങ്ങളിലൂടെ KST employees Sangh KSRTCക്ക് ആവശ്യമായ തുക കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ സർക്കാരിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ബജറ്റിനെതിരെയുള്ള പ്രതിഷേധം ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ മാതരം.
കാട്ടുതീ തടയാനും വനസമ്പത്ത് സംരക്ഷിക്കുന്നതിനും സോഷ്യൽ ഫോറസ്ട്രി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
ഓരോ വേനൽക്കാലത്തും കാട്ടുതീ മൂലം ഏക്കർ കണക്കിന് വനസമ്പത്താണ് കത്തിനശിക്കുന്നത്. കാട്ടുതീ തടയൽ സമൂഹത്തിന്റെ ആവശ്യമാണെന്ന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ലീഡ്സ് കോളേജുമായി സഹകരിച്ച് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. Social forestry range officer B S Bhadrakumar, Leeds College PRO Krishnapriya, section forest ഓഫീസർമാരായ പി ജി കൃഷ്ണൻകുട്ടി, മോഹനചന്ദ്രൻ, കെ മുരുകൻ എന്നിവർ നേതൃത്വം നൽകി.
Feelings వచ్చుండాయి, ఫీలింగ్స్ వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్, ఫీలింగ్స్
ജനകീയ ഐക്യവേദി ജില്ലാ കൺവെൻഷൻ നടന്നു. ജനകീയ ഐക്യവേദി പ്രസിഡന്റ് ഷൈജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ദിലീപ് ചിറ്റൂർ അധ്യക്ഷനായിരുന്നു. ഷൈബു മുരളീദാസ്, നൌഫിയ നസീർ, രഘുനാഥ്, അക്ഷയ, ഷൈബ, രാമചന്ദ്രൻ, ഡോക്ടർ എബി പ്രതീഷ്, മനു പൊൽപ്പുള്ളി എന്നിവർ സംസാരിച്ചു.
ഈ 7,20,000 പേരിൽ നമുക്ക് ഇന്ത്യക്ക് മരണങ്ങളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണ് ലോകത്തിൽ. അതേപോലെ തന്നെ ഇന്ത്യയിലെ മരണങ്ങളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനമാണ് കേരളത്തിൽ. ഈ കൊച്ചു കേരളത്തിൽ ഈ palakkad ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് palakkad ജില്ലയിൽ ഇത്തരമൊരു വേദി സംഘടിപ്പിക്കാൻ ഇവിടുത്തെ ജനകീയ ഐക്യവേദിയുടെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള ഷൈബ മുരളീദാസും ദിലീപ് ചിറ്റൂരും തയ്യാറായിട്ടുണ്ട്.